എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വർക്കല കാപ്പിലാണ്. ഇന്ന് എൻ്റെ ചേച്ചിയുടെ കുറച്ച് friends എല്ലാവരും കൂടെ ചേർന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗ് അതാണ്. നമുക്ക് എല്ലാവരെയും കാണാം. മുപ്പത്തൊന്ന് വർഷമായി എല്ലാവരെയും തമ്മിൽ കണ്ടിട്ട്. എൻ്റെ ചേച്ചി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, അതുപോലെ ഞാനും.
റിയലി എക്സൈറ്റഡ്, ഹാപ്പിയാണ്. ഒരുപാട് സന്തോഷം. എല്ലാ ഫ്രണ്ട്സിനെയും കാണാൻ പറ്റി, ഒട്ടുമിക്കവരെയും കാണാൻ പറ്റി.
ഇനി ആരെങ്കിലും വരാനുണ്ടോ?
ഇനിയും കുറച്ച് പേര് വരാനുണ്ട്, അവർക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
കുറേ വർഷങ്ങൾക്ക് ശേഷം ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പം സ്കൂൾ കാലമൊക്കെ ഓർമ്മ വന്നു. പഴയ ഞങ്ങളൊക്കെ കുട്ടിപ്പാവാടയും ഒക്കെ ഇട്ട് നടന്നിരുന്ന ആ കാലവും കുസൃതികളും ഒക്കെ ഓർമ്മ വന്നു. വലിയ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ.
അടിപൊളി അടിപൊളി.
എല്ലാരെയും കണ്ടപ്പോ
എല്ലാവരെയും കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
ഇനി ആരെങ്കിലും വരാനുണ്ടോ ചേച്ചി?
ആ, ഇനി കുറച്ചുപേരൂടെ വരാനുണ്ട്.
വളരെ സന്തോഷം. നൂറ് ശതമാനം വരും. ആ, മോനുണ്ട്, ഹസ്ബൻഡ് ഉണ്ടായിരുന്നേ കൊണ്ടുവന്നേനെ.
വളരെ സന്തോഷം. ഏകദേശം മുപ്പത് വർഷം ആവാറായി. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും കുട്ടിക്കാലം തന്നെയാണ് ഓർമ്മ വരുന്നത്. പഴയ ഫ്രണ്ട്സിനെ കണ്ട് വളരെ സന്തോഷം, വളരെ ഹാപ്പി. വീണ്ടും ഒരു പഴയ കുട്ടിക്കാലം തന്നെ ഓർമ്മ വരുന്നു.
വളരെ സന്തോഷം.
ആ, വളരെ നന്നായിരിക്കുന്നു. ആ, മുപ്പത് വർഷം ആകാൻ പോകുന്നു ഞങ്ങളെല്ലാരെയും ഞാൻ ഞാൻ കണ്ടിട്ട്. എന്തോ? അതെ അതെ അതെ.
അയ്യോ, എനിക്ക് തുള്ളിച്ചാടണോ ഓടണോ ഒന്നും അറിയാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷം, മനസ്സ് നിറഞ്ഞു.
എനിക്ക് ഇതേപോലെ തന്നെ വളരെ സന്തോഷം. കാരണം ഞാൻ ഫേസ്ബുക്കിലോ അങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയയിലും ഇല്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം കണ്ടപ്പോൾ എനിക്ക് ആ പഴയ കാലം, എൻ്റെ ആ ലെവൻത്ത് ട്വൽത്ത് ആ ഒരു എല്ലാ മെമ്മറീസും ഓർമ്മ വന്ന്, തമാശകൾ ഓർമ്മ വന്ന്, ടീച്ചേഴ്സിനെ അപ്പോൾ കാണാത്ത വ്യക്തികളെ ഓർമ്മ വന്ന് എനിക്ക്
സന്തോഷമായി. എല്ലാ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതുകൊണ്ട് എല്ലാവരുടെയും നുണക്കഥകളൊക്കെ, കുറെ നുണക്കഥകൾ കേൾക്കാനുണ്ടല്ലേ ഇനി. ആണോ? എല്ലാ ഫ്രണ്ട്സിനെയും കണ്ടതിൽ ഇപ്പം വളരെ സന്തോഷം.
ചിലവർക്ക് ചില ചെറിയ ചെറിയ മാറ്റങ്ങളല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരെയും നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
എനിക്ക് ആക്ച്വലി വളരെ സന്തോഷം തോന്നി. സന്തോഷം ഇൻ the sense, നമ്മളിപ്പോൾ ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ട്വന്റി ഫൈവ് ഇയേഴ്സിൽ കഴിഞ്ഞ് കാണുമ്പോൾ ഉള്ള ആ സന്തോഷം, അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഏ മാറ്റങ്ങൾ ഓഫ് കോഴ്സ് ആൾക്കാർക്കെല്ലാം അതിൻ്റെതായ മാറ്റങ്ങളുണ്ടായി. കണ്ട ആള് ത- ആ എൻ്റെ ഫ്രണ്ട് തടിച്ചു പോയി, കണ്ട ഉണ്ട്, എല്ലായിടത്തും വരും. അപ്പൊ അങ്ങനെയാണ് എല്ലാവർക്കും അവരുടേതായ ക- ഒരു എന്താണ് ഏജിനനുസരിച്ചുള്ള മാറ്റം. അല്ലാതെ ബേസിക്കലി ആരും മാറിയിട്ടില്ല, എല്ലാവരും പഴയ ആൾക്കാർ തന്നെ. പിന്നെ ഓഫ് കോഴ്സ് ജീവിത പ്രാരാബ്ദങ്ങളൊക്കെ സംഭവിച്ച് കുറെ ആൾക്കാരൊക്കെ കുട്ടികളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ഏ, അവരുടെയൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്.
എനിക്ക് വളരെ എക്സൈറ്റ്മെന്റ് ആണ്, വളരെ അതായത് കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പലരെയും കാണുന്നത്. സ്കൂൾ ടൈമിൽ നമ്മൾ ചെറിയ പ്രായത്തിൽ കണ്ടതിന് ശേഷം പിന്നെ ഇപ്പോൾ കാണുമ്പോൾ വളരെ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
എല്ലാവരെയും കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ട ആൾക്കാരുണ്ട്, ഗ്രൂപ്പിലൂടെ കണ്ട ആൾക്കാരുണ്ട്, എല്ലാം സന്തോഷം.
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെറ്റ് ടുഗദറിന് വരുന്നത്. അപ്പം എല്ലാവരെയും ഫസ്റ്റ് ടൈമാണ്. അപ്പം എല്ലാവരെയും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ സ്കൂൾ വിട്ട് പോയതിനു ശേഷം മിക്കവാറുള്ളവരെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും ഉണ്ടാവണം, ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടല്ലോ വീണ്ടും കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഗ്രൂപ്പിൽ എല്ലാവരും ഒക്കെ ആക്റ്റീവാണ്, അതുപോലെ നേരിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഫാമിലി ഉണ്ടാവും. അതുപോലെ പിന്നെ ആർക്കും വലിയ മാറ്റമൊന്നുമില്ല, എല്ലാവരും എല്ലാവരും ഏഹ് പരസ്പരം എന്തോന്നു ആ സ്നേഹവും സന്തോഷവും എല്ലാവർക്കും ഉണ്ട്.
നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ get together സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം സന്തോഷം എല്ലാവരെയും കണ്ടാലും. ആ, ഈ ഒരു ഇവന്റ് ഒരു അടിപൊളി, ഒരിക്കലും ആ, മറക്കാൻ പറ്റാത്തൊരു ഇവന്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ഞാൻ സ്കൂളിൽ പതിനാല് വർഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൽ കെ ജി മുതൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പഠിച്ച പല പ്രാവശ്യം get together ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴും കുറച്ച് പേരും കൂടെയൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും കണ്ട ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്നു. ഇന്ന് ഇനി ഇങ്ങനത്തെ പരിപാടികൾ നടത്തണം എന്നുള്ളതിലാണ്. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. ഫാമിലി ആയിട്ടാണ് വന്നത്, എല്ലാവരും ഉണ്ട്. ഏ ഓ എല്ലാവരെയും കണ്ട്.
വളരെ സന്തോഷം തോന്നി. ഊട്ടി കണ്ട കണക്ക് തോന്നി. മുപ്പത്തൊന്ന് വർഷമായി കണ്ടിട്ട്. എൽ കെ ജി തൊട്ട് ടെൻത്ത് വരെ, ഞാൻ ടെൻത്ത് വരെ. അത് കഴിഞ്ഞിട്ട് twelfth, eleventh twelfth M G M സ്കൂളിലായിരുന്നു. കിട്ടി. വാട്ടർ മെലൺ ജ്യൂസാണ് കിട്ടിയത്. ആ, അതിഷ്ടമല്ല എനിക്ക്, പൈനാപ്പിൾ ജ്യൂസാണ് ഇഷ്ടം. അതാണ് കഴിക്കുന്നത്, അത് മാത്രമേ കഴിക്കാറുള്ളൂ, പൈനാപ്പിൾ ജ്യൂസ്. ഓക്കെ. യെസ്. ഏ ടിപ്സ് എല്ലാം നാച്ചുറൽ പ്രോഡക്ട്സ് ഞാൻ ഉപയോഗിക്കാറുള്ളൂ.
മിക്കവാറുള്ളവരെയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. കുറച്ച് ആൾക്കാരെ ഒന്നും കണ്ട് കണ്ട് തുടങ്ങിയതേ ഉള്ളൂ, തീർന്നില്ല, സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ചില ആൾക്കാരെ കണ്ടിട്ട് എനിക്ക് സ്കൂൾ കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ട് കാണാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ആൾക്കാരെ കാണുന്നുണ്ട്. എല്ലാവർക്കും മാറ്റമുണ്ട്, ശാരീരികമായിട്ട് ഭയങ്കര മാറ്റങ്ങളുണ്ട്. അല്ലാതെ മാറ്റങ്ങളൊന്നുമില്ല. അവർക്ക് മാനസികമായ മാറ്റങ്ങൾ സംഭവം വലിയ മാറ്റം നമുക്ക് തോന്നുന്നില്ല.
അതിയായ സന്തോഷം തോന്നി. ഓ, അതുക്ക് മേലെ കാര്യം ഞാൻ കുറച്ചുകൂടെ ചെറുപ്പമായി അവരെ കണ്ടപ്പോ സന്തോഷം. എല്ലാരെയും ഒറ്റ ഫ്രെയിമില് കാണാൻ പറ്റിയല്ലോ. ഏ മിസ് ചെയ്യുന്ന എല്ലാരെയും മിസ് ചെയ്യും. എല്ലാം നമ്മളെ ആൾക്കാരല്ലേ അല്ലേ?
ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞാണ് കാണുന്നത്. പിന്നെ ചിലർക്ക് നല്ല മാറ്റമുണ്ട്, ചിലർ അതേപോലെ തന്നെ. അതേ ചിത്രമൊക്കെ അതേപോലെ ഇരിക്കുന്നു. ഓ സന്തോഷം, വളരെ സന്തോഷം. വരാതിരുന്നെങ്കിൽ നഷ്ടമായിപ്പോയേനെ. ചിലർക്ക് നല്ല മാറ്റമുണ്ട്, ചിലർ അതേപോലെ തന്നെ ആയിരിക്കും. പരിചയം ഇല്ല ഇല്ല, പറയുമ്പോ ഓർമ്മ വരുന്നുണ്ട്. നമുക്കൊരു പഴയ മുഖമാണല്ലോ ഓർമ്മ, സ്കൂളിൽ പഠിച്ച.
എല്ലാവരും കണ്ടപ്പോൾ വളരെ സന്തോഷമായി, ഹാപ്പി, thanks. അല്ല, ഞാൻ പറയുന്നത് എനിക്ക് സന്തോഷം വേറൊന്നുമില്ല, ആ എക്സൈറ്റ്മെന്റിന്റെ വാക്കുകൾ വരുന്നില്ല.
ഹായ് ഹായ്.
ഹലോ.
ഏതോ ഒരു സിനിമാ നടനെ പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്.
അല്ല, ഞാന് മുന്നേ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആണോ? ഓടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
അല്ല, ഷോർട്ട് ഫിലിം ഓടിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഷോർട്ട് ഫിലിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഇത് ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ അണ്ണാ.
പിന്നെ പിന്നെ അത്
അണ്ണ എപ്പോഴും ലേഡീസിൻ്റെ കൂടെയാണല്ലോ കാണുന്ന തന്നെ?
അല്ല, എനിക്ക് പണ്ട് ഈ ലേഡീസ് എല്ലാം എൻ്റെ സിസ്റ്റേഴ്സാണ്. എനിക്ക് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാല് അതെ അതെ ആ അങ്ങനെ അതുകൊണ്ടാണ്.
ഓ ഓ അങ്ങനെ, അല്ലാതെ വേറൊന്നുമല്ല.
ഇല്ല ഇല്ല,
ഓ കിട്ടുന്നുണ്ട് അണ്ണനെ പ്രത്യേകിച്ച് കിട്ടുന്നുണ്ട്.
ഇത് നമ്മുടെ സ്റ്റേറ്റ് ചെസ് ചാമ്പ്യനാണ്.
ആ ഉം. പക്ഷെ അണ്ണൻ രണ്ട് വാക്ക് എപ്പോഴും സംസാരിക്കുള്ളൂ എന്ന് പറയുന്നത്.
അത് ഭയങ്കര ബുദ്ധിയാണ്.
ആ
സംസാരിക്കാം സംസാരിക്കാം.
ഹായ് ചേച്ചി. ഹായ്. അനിയത്തിയാണ്. ഹായ് മോളെ. ഹായ്. അനിയത്തി.
ദൃശ്യ. ആ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ ട്വൽത്ത് കഴിഞ്ഞ് നീറ്റിന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആള് സെവൻത്തിൽ പഠിക്കുന്നു. ഹസ്ബൻഡ് അബുദാബിയിലാണ്, ആ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്.
പിന്നെ പത്ത് വർഷം ഗോകുലത്തിലായിരുന്നു. അല്ല, പത്ത് വർഷം പരവൂർ മെഡിക്കൽ സ്റ്റോറിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പത്ത് വർഷം ഗോകുലത്തിലായിരുന്നു.
Good afternoon. ഞാൻ മിന്റു. ആ, പല്ലവി ഋഷി ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ആ മോള് പല്ലവി, ആ, അവിടെ ഒരാളും കൂടെ ഉണ്ട് ഇപ്പൊ, ഋഷി. പിന്നെ ഞാൻ ടെൻത്ത് വരെ സ്കൂളിൽ പഠിച്ചുള്ളൂ. ടെൻത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ഭയങ്കര ജാടയൊക്കെ കാണിച്ച് അഭിനയിക്കുമായിരുന്നു, ഞാൻ ഭയങ്കര പഠിത്തക്കാരിയാണെന്ന്. പക്ഷെ ഭയങ്കര ഉഴപ്പായിരുന്നു. അപ്പൊ ടെൻത്ത് കഴിഞ്ഞ് നല്ല fifty fifty nine percent mark അത് കിട്ടിയപ്പോഴത്തേക്ക് എൻ്റെ പപ്പ വിളിച്ചോണ്ട് എന്നെ ഓൾ സയൻസിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് എൻട്രൻസ് കോച്ചിങ് ഒക്കെ തരണം എന്ന് പറഞ്ഞ് അങ്ങനെ ഓൾ സയൻസിൽ പോയി.
എനിക്കൊരു മോളാണ്. അവളുടെ മാരേജ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മോളും ഹസ്ബൻഡും വന്നിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ ടെൻത്ത് വരെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി എസ് എൻ കോളേജിലാണ് പോയത്.
പാർട്ടിക്ക് വന്നപ്പോൾ ചേച്ചിക്ക് എന്താണ് തോന്നിയത്?
ശ്യാമളൻ്റെ കൂടെ വന്നപ്പോഴെന്ന് വെച്ചാലേ ഇത് get together അല്ലേ, അപ്പോൾ ആ ഒരു ടുഗദർനെസ്, പലതരത്തിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാമിലീസ്, എനിക്കറിയാത്തവരും അറിയുന്നവരുമായിട്ടൊക്കെ ഒരുപാട് പേരെ ഞാൻ കണ്ടുമുട്ടി. അങ്ങനെ ഒരു ഒരു വലിയൊരു ഫാമിലിയായി ഇപ്പം നമുക്ക് friends ഫാമിലി സർക്കിൾ കൂടി കൂടി. അതുകൊണ്ട് സൂപ്പറാണ് ഗെറ്റ് ടുഗദേഴ്സ്.
ചേച്ചിക്ക് എല്ലാവരെയും അറിയായിരുന്നോ നേരത്തെ?
ഇല്ല, എനിക്ക് ഒന്ന് രണ്ട് പേരെയൊക്കെ ഇവരിങ്ങനെ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജസ് പാസ് ചെയ്യും. അപ്പം അങ്ങനെ പറഞ്ഞ് കുറേ പേരെയൊക്കെ അറിയാമെന്നുള്ളതല്ലാതെ ഇപ്പം ഫാമിലി സൂപ്പറാണ്. കാരണം സിംഗിളായിട്ട് വന്നവർ മാത്രമല്ലേ അറിയപ്പെടുന്നുള്ളൂ. ഇപ്പം ഇത് ഓക്കെ, ഫാമിലി get together സൂപ്പറാണ് സംഭവം.